നമസ്കാരം. Media Companion ന്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത മാസം കുടിശ്ശിക ഉൾപ്പെടെയുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ വീണ്ടും ഒരുമിച്ച് വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് നമുക്ക് രണ്ട് ഗഡു പെൻഷൻ ഉറപ്പായി കഴിഞ്ഞു. മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം അടുത്ത മാസമൊക്കെ എത്തിച്ചേരുന്നതായിരിക്കും. അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന ആളുകൾക്കും ഇരട്ടിയോളം ധനസഹായമൊക്കെ ലഭിക്കുന്ന സാഹചര്യം വരികയാണ്. ഓണത്തോടനുബന്ധിച്ച് വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിക്കുന്ന കൂടുതൽ ആനുകൂല്യങ്ങൾ അത് അടുത്ത മാസം ഒടുവിലത്തോടെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ Mustering ചെയ്യാനുള്ള എല്ലാ ഗുണഭോക്താക്കളും ബയോമെട്രിക് Mustering ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത മാസം ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് തന്നെ ഇത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത മാസം സർക്കാർ കൂടുതൽ ആനുകൂല്യമൊക്കെ വിതരണം ചെയ്യുമ്പോൾ Mustering ചെയ്യാത്തത് മൂലമൊക്കെ അത് തടസ്സപ്പെടാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളുടെ ഭാഗത്തുനിന്ന് മുൻകൈ എടുത്ത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളിൽ അറിയിച്ചതുപോലെ തന്നെ വാർഡ് മെമ്പറുടെ പക്കലൊക്കെ കൃത്യമായിട്ട് അവരുടെ വിവരങ്ങൾ കൈമാറുക, അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ വിളിച്ച് അന്വേഷിക്കുക ഏത് രീതിയിലാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന്. അതുമാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് നമ്മളുടെ വിവരങ്ങൾ ഉൾപ്പെടെ, അതായത് നമ്മളുടെ മേൽവിലാസം, അതോടൊപ്പം തന്നെ എത്തിച്ചേരാനുള്ള ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കോൺടാക്ട് ചെയ്യുന്നതിന് മൊബൈൽ നമ്പർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ കൊടുക്കേണ്ടതാണ്. അക്ഷയ സെൻ്ററുകളിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കൽ ഏൽപ്പിക്കുകയോ ചെയ്യണം. വാർഡ് മെമ്പർ പിന്നീട് ഇത് ബന്ധപ്പെട്ട സമീപമുള്ള അക്ഷയ സെൻ്ററുകൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ വിവിധ ക്ഷേമനിധി ബോർഡുകൾക്ക് ഇപ്പോൾ ഒരു പുതുക്കൽ പ്രക്രിയ കൊണ്ടുവന്നിട്ടുണ്ട്. ക്ഷേമനിധി ബോർഡുകളെല്ലാം പരിഷ്കരിക്കുന്നതിന് കൂടുതൽ കാര്യക്ഷമമാർന്ന പ്രവർത്തനം ഉറപ്പുവരുത്തുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഈ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിൽ ഗുണഭോക്താക്കളുടെ സഹകരണം സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് ഇപ്പോൾ പുതുക്കലിന് വേണ്ടിയുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മളുടെ മേഖലാ ഓഫീസുമായിട്ട് ജില്ലാ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് രേഖകൾ ഒന്നുകൂടി സമർപ്പിച്ച് പുതുക്കി I D കാർഡുകൾ ഉൾപ്പെടെ എടുക്കുന്നതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. ഗുണഭോക്താക്കൾ ക്ഷേമനിധി ബോർഡിൻ്റെ കൃത്യമായിട്ടുള്ള പാസ്ബുക്കുകൾ, അതോടൊപ്പം തന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖ, അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റുകളുണ്ട് എങ്കിൽ അത്തരം രേഖകൾ ഉൾപ്പെടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമായിട്ട് എത്തിച്ചേർന്ന് വേണം ഇത് പുതുക്കുന്നതിന് വേണ്ടി. തീർച്ചയായിട്ടും ഇത് പുതുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാതിരിക്കുന്നതിനും കൃത്യമായിട്ട് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഈ ഒരു പുതുക്കൽ ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ ഭവന നിർമ്മാണ ബോർഡ് വഴി ഗൃഹശ്രീ എന്ന് പറയുന്ന ഒരു പദ്ധതി, വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തമായിട്ട് രണ്ടോ മൂന്നോ സെൻറ്റൊക്കെ സ്ഥലമുള്ള ഇടത്തരം വരുമാനമുള്ളവർക്ക് വേണ്ടിയാണ് ഈ ഒരു പ്രത്യേക പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാരിൻ്റെ സബ്സിഡി മൂന്ന് ലക്ഷം രൂപയാണ്. ബാക്കി വരുന്ന രണ്ട് ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതമായിട്ട് ഒരു ലക്ഷവും വേണം. അതോടൊപ്പം തന്നെ ഈ പദ്ധതിയുടെ മറ്റൊരു പ്രധാന സവിശേഷത എന്നുള്ളത് ഇതിലൊരു സ്പോൺസർ ഉണ്ടായിരിക്കണം. സ്പോൺസറിൻ്റെ വിഹിതമായിട്ട് ഒരു ലക്ഷം രൂപ അടച്ച് കൃത്യമായിട്ട് സ്പോൺസർ നിർദ്ദേശിക്കുന്ന വ്യക്തി, അവർക്കായിരിക്കും പിന്നീട് ഗുണഭോക്തൃ വിഹിതം ഒരു ലക്ഷം അടച്ച് പിന്നീട് മൂന്ന് ലക്ഷം സർക്കാർ സബ്സിഡിക്ക് അർഹതയുള്ളത്. ഈ സ്കീം ഈ രീതിയിലാണ് തുടർന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ സന്നദ്ധ സംഘടനകളോ അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ട്രസ്റ്റുകൾ, അതോടൊപ്പം തന്നെ മറ്റ് വ്യക്തികൾക്കോ ഇപ്പോൾ സ്പോൺസർമാരായിട്ട് നമുക്ക് വ്യക്തികളെ നിർദ്ദേശിക്കുന്നതിനോട് സാധിക്കും. വ്യക്തികളുടെ കൈവശവും ഒരു ലക്ഷം രൂപയോളം എടുക്കാനുണ്ടാകണം. കാരണം ഗുണഭോക്തൃ വിഹിതം ഒരു ലക്ഷം അടയ്ക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ സ്പോൺസർ വിഹിതമൊക്കെ അടച്ച് കൃത്യമായിട്ട് രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം ഗുണഭോക്തൃ വിഹിതം അടയ്ക്കുക. ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പിന്നിട്ട ശേഷമായിരിക്കും മൂന്ന് ലക്ഷം രൂപ സർക്കാർ സബ്സിഡിയും അനുവദിക്കുക.
ഇത് നിശ്ചിത ഗഡുക്കൾ, നാല് ഗഡുക്കളായിട്ട് വീതിച്ചായിരിക്കും ഓരോ ഘട്ടത്തിലും തുക കൈമാറുന്നത്. ഇങ്ങനെ ആ, പാർപ്പിടം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സാധിക്കുന്ന ഒരു പദ്ധതിയാണ് ഗൃഹശ്രീ. ഇപ്പോൾ നമുക്കിതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ നീതി വകുപ്പ് നൽകുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ള മാതാപിതാക്കളുടെ മക്കൾക്ക് നൽകുന്ന സ്കോളർഷിപ്പുകളുണ്ട്. ഈ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷ വെക്കാൻ സാധിക്കും. വിദ്യാ കിരണം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാം. അതോടൊപ്പം തന്നെ വിദ്യാ ജ്യോതി എന്ന് പറയുന്ന പദ്ധതിയുമുണ്ട്. ഈ പദ്ധതികൾ വഴി നമുക്ക് ആ, ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് ആ, സ്കൂൾ യൂണിഫോം, പഠനോപകരണങ്ങൾ, മറ്റ് ആ, ഉപകരണങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് വരുത്തിയിട്ടുള്ളത്. ഡിസംബർ മാസം വരെയൊക്കെ അപേക്ഷ വെക്കാൻ അവസരവും ഒരുക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കളുടെ മക്കൾ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന കുട്ടികൾ, ഇവരെല്ലാം തന്നെ വിദ്യാജ്യോതി, വിദ്യാകിരണം തുടങ്ങിയ സ്കീമുകളെ പറ്റി അന്വേഷിക്കുക, അപേക്ഷകൾ വയ്ക്കുക. ഓൺലൈൻ സർവീസ് സെന്ററിൽ ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.